വലിച്ചെറിയുന്ന സംസ്കാരത്തിൽ നിന്നും കൂട്ടായ പരിശ്രമത്തിലൂടെ പ്രകൃതിയെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ പ്രകൃതി നൽകിയ വരദാനമാണ് കണ്ണൂർ ജില്ലയിലെ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് 16 മഴൂരിൽ 2019 സെപ്റ്റംബർ 28-ന് അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ KV Sumesh ശ്രീസ്ഥ ഹരിതം പച്ചത്തുരുത്ത് ഒന്നാം ഘട്ടം വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. അന്നത്തെ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ IV Narayanan അധ്യക്ഷത വഹിച്ചു. പച്ചത്തുരുത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം മുൻകാലങ്ങളിൽ പ്രദേശവാസികൾ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിൽ നിന്നുപോലും പ്ലാസ്റ്റിക് അടക്കമുള്ള ഖരമാലിന്യങ്ങളും കല്യാണ വീടുകളിൽ നിന്നുള്ള ഭക്ഷണ അവശിഷ്ടങ്ങളും അറവു മാലിന്യങ്ങളും കൊണ്ടു തള്ളുന്ന കേന്ദ്രമായിരുന്നു. അധിനിവേശ സസ്യങ്ങളും മുൾച്ചെടികളും നിറഞ്ഞ പ്രസ്തുത ഭൂമി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളുടെ കഠിനാധ്വാനത്താൽ വെട്ടിത്തെളിച്ച് പച്ചത്തുരുത്ത് നിർമ്മിക്കാൻ ആവശ്യമായ നിലമൊരുക്കി. ആദ്യം 50 സെന്റ് സ്ഥലത്ത് തേക്ക്, ഈട്ടി, മരുത്, പുഴമരുത്, താന്നി തുടങ്ങിയ കാട്ടുമരങ്ങൾ നട്ടുപിടിപ്പിച്ചു. ജൈവവേലിയും വേലിയോട് ചേർന്ന് മുളകളും നട്ടു. മൺകയ്യാലകൾ നിർമ്മിച്ച് അതിനു മുകളിൽ ഔഷധ സസ്യമായ രാമച്ചം നട്ടുപിടിപ്പിച്ചു. 200-ലധികം മഴക്കുഴികൾ നിർമ്മിച്ചു. പച്ചത്തുരുത്ത് നിർമ്മിക്കുന്നതിന് മുമ്പ് സമീപത്തെ കുന്നിൻ മുകളിൽ നിന്നും മഴക്കാലത്ത് മഴവെള്ളം കുത്തിയൊലിച്ച് ഒരു തോട് പോലെ ഒഴുകിയിരുന്നു. ഇപ്പോൾ ഈ സ്ഥലത്ത് പെയ്യുന്ന മഴവെള്ളത്തിന്റെ ഒരു തുള്ളി പോലും പുറത്തേക്കൊഴുകുന്നില്ല. 2021-ൽ 50 സെന്റ് സ്ഥലത്ത് കൂടി പ്ലാവ് നട്ടുപിടിപ്പിച്ചു. 2022-ൽ 50 സെന്റ് സ്ഥലത്ത് നെല്ലി, പുളി, മാവ് തുടങ്ങിയ ഫലവൃക്ഷത്തൈകൾ നട്ടു. 2023-ൽ വീണ്ടും അര ഏക്കർ സ്ഥലത്ത് ഫലവൃക്ഷത്തൈകളും മഹാഗണിയും മുളയും നട്ടു. പച്ചത്തുരുത്തിൽ നടത്തിയ ജലസംരക്ഷണ പ്രവർത്തനത്തിന്റെ ഏറ്റവും വലിയ നേട്ടം പച്ചത്തുരുത്തടിവാരത്തിൽ നിന്നുള്ള നീരുറവയാണ്. ഫെബ്രുവരി അവസാനം വരെ ഈ നീരുറവ വറ്റാറില്ല. മറ്റൊരു വലിയ ജലസമൃദ്ധിയുടെ ഉദാഹരണമാണ് 30 മീറ്റർ താഴെ ഒരു സ്വകാര്യ വ്യക്തിയുടെ കൃഷിഭൂമിയിലെ കുളം. മുമ്പ് കനത്ത വേനലിൽ മാർച്ച് മാസത്തോടെ വറ്റിപ്പോകാറുണ്ടായിരുന്നു. പച്ചത്തുരുത്തിന്റെ ജലസംരക്ഷണ പ്രവർത്തനത്തിന്റെ ഫലമായി ഏപ്രിൽ മെയ് മാസങ്ങളിൽ പോലും കൃഷിക്കും സമീപവാസികൾക്ക് കുളിക്കാനും ആവശ്യമായ വെള്ളം സുലഭമായി ലഭിക്കുന്നു. പ്രകൃതി സ്നേഹിയായ കുളത്തിന്റെ ഉടമ കുളം പഞ്ചായത്തിന് നൽകാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ശ്രീസ്ഥ ഹരിതം പച്ചത്തുരുത്തിന്റെ ആകെ വിസ്തീർണം 2 ഏക്കറാണ്. കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പച്ചത്തുരുത്തുകൾക്കും ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്കും മുന്തിയ പരിഗണന നൽകുന്നു.
9 അംഗങ്ങളുള്ള പച്ചത്തുരുത്ത് സംരക്ഷണ സമിതി മികച്ച പിന്തുണ നൽകുന്നു. കാലാവസ്ഥാ വ്യതിയാനമുയർത്തുന്ന വെല്ലുവിളി നേരിടാൻ കാർബൺ ന്യൂട്രൽ പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള തുടക്കം കുറിക്കാൻ കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. പച്ചത്തുരുത്ത് നിർമ്മിച്ചതിലൂടെ പ്രകൃതി സ്നേഹത്തിന്റെയും ജലസംരക്ഷണത്തിന്റെയും സന്ദേശം ജനങ്ങളിലെത്തിക്കാൻ ശ്രമിക്കുകയാണ്.
നമ്മൾ ഈ പച്ചത്തുരുത്ത് വന്നതിന് ശേഷം നമുക്കിവിടെ കാണാൻ പറ്റിയൊരു പ്രധാന മാറ്റം എന്ന് പറഞ്ഞാൽ, മുന്നേ ഇവിടെ വേസ്റ്റ് കൊണ്ട് തട്ടുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് മാത്രമല്ല, വെള്ളം മഴക്കാലത്ത് വെള്ളം കുത്തിയൊലിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ മഴക്കുഴിയും ഈ പിന്നെ തൈകളൊക്കെ വന്നതിന് ശേഷം ആ വെള്ളം കുത്തിയൊലിച്ച് പോകുന്ന ആ ഒരു സംരംഭം, ആ ഒരു സംവിധാനം ഇല്ലാണ്ടായി. പകരം ഈ വെള്ളം ഭൂമിയിലേക്ക് താണ് താഴെ പ്രദേശത്ത് നിന്ന് ഒരു പുതിയൊരു ഉറവ് ഉണ്ടാകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. എന്തുകൊണ്ടും ഈ പച്ചത്തുരുത്ത് നമ്മുടെ ഈ പ്രദേശവാസികൾക്കും ഈ നാട്ടുകാർക്കും വളരെ ഉപകാരപ്രദമാകുന്ന ഒരു നിലയിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല പിന്തുണയും സഹകരണവും നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്.
പ്രിയപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി താജ്മഹൽ പോലെ മാർബിൾ പാകിയ കൊട്ടാരം നിർമ്മിക്കുന്നവരെയല്ല, ഒരു മരമെങ്കിലും നട്ടുവളർത്തുന്ന പ്രകൃതി സ്നേഹികളെയാണ് നാളെ ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്നതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.